ആരപ്പത് വരുന്നത്? ഇപ്പൊ തള്ളയായിരിക്കും. ഇപ്പൊ വന്ന കോണിംഗ് ബെല്ല് അടിച്ചിട്ട് ശരിയുണ്ടാവില്ല. ആരപ്പത് ബെല്ലടിക്കുന്നത്? ആരപ്പ ബെല്ലടിക്കുന്നത്? ആരാച്ചാലും ഇങ്ങോട്ട് വന്നോളൂ, ഞാൻ ഇപ്പുറത്താണ്. ആളെ പെണ്ണിനെ ഉണർത്തും. തള്ളയാണ് തോന്നുന്നു. തള്ളപ്പ ആ പെണ്ണിനെ സൗണ്ട് കേട്ടപ്പോ ആ പെണ്ണ് വരൂല റബ്ബേ. നിങ്ങളെന്തപ്പോ ഒരു അറിവില്ലാണ്ടൊരു വരവ്, ഒന്നും പറഞ്ഞില്ല. നിങ്ങളുടെ മോൻ വിളിച്ച് പറയണല്ലോ വരുന്നെന്ന്, ഒന്നും പറഞ്ഞില്ല. എല്ലാം വന്നിരിക്കുന്നത് എന്താണ്? ആ മോളെ, അനക്കും മോൾക്കും ഡ്രസ്സ് കൊണ്ടുവന്നതാണ്. അപ്പോൾ നോമ്പും തുറന്നിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. ഓ, നിങ്ങളുടെ പെരുന്നാൾ വില കുറഞ്ഞ പെരുന്നാൾ ഡ്രസ്സ് കിട്ടിയിട്ട് എനിക്ക് തന്നെ ഓളുടെ ഉപ്പ നല്ല ആവശ്യത്തിനുള്ള ഡ്രസ്സ് എടുത്ത് കൊടുക്കണം. അപ്പം നിങ്ങളുടെ ഈ 500-ന് 200-ന് ഡ്രസ്സ് കിട്ടിയിട്ടൊന്നും വേണ്ട എന്നാണ് ആളുടെ ഉപ്പ വേണ്ടിയോളം എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഇത് ഏറ്റിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ട് നിങ്ങൾക്ക്? ഇത് അത്ര വില കുറഞ്ഞതൊന്നും അല്ലേ. മോൾക്കും എനിക്കും ഇതുണ്ടോ, അവൾക്കിപ്പോഴത്തെ മോഡലും എനിക്കിതാ രണ്ട് മാക്സിയും ഒക്കെയാണ്. ഞാൻ സ്വരുക്കൂട്ടി വെച്ച പൈസയിൽ എടുത്തിട്ട് വന്നതാണ്. ഓൾക്ക് നല്ല മോഡലുള്ളത് എടുത്തിക്കണ. ഓളെപ്പോലെ ഓളല്ലേ വലുതുള്ളൂ, ബാക്കിയൊക്കെ കുഞ്ഞു കുട്ടികളല്ലേ. എന്നാൽ ഇതൊന്നും ഓൾക്ക് കൊടുത്തോട്ടെ. ഇതിപ്പോൾ അത്ര വില കുറഞ്ഞിട്ടൊന്നും ഇജ്ജ് കാണണ്ട, നല്ല വില കൂടിയത് തന്നെയാണ് എടുത്തിക്കണത്. പറഞ്ഞിട്ടുണ്ടാവൂലേ ഈ വില കുറഞ്ഞ ഡ്രസ്സും കൊണ്ട് എന്നെ വന്ന് നാണം കെടുത്താനി. അതായിരിക്കും ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നിക്കണില്ലേ ഈ വില കുറഞ്ഞ ഡ്രസ്സും കൊണ്ട്? അല്ല മോളെ, ഞാൻ കുറേ ആയില്ലേ വന്നിട്ട്. മോൾക്ക് ഇത് കൊടുത്തിട്ട് ഞാൻ ഒന്ന് കണ്ടിട്ട് ഞാൻ പോയിക്കോളാം. നാലാളറിഞ്ഞാൽ നാണക്കേടാണ് എനിക്ക്. നിങ്ങളുടെ സൗണ്ട് കേട്ടാൽ മതി, അപ്പുറത്തുനിന്ന് അവൾ വരും, വല്യമ്മ വല്യമ്മ വല്യമ്മ. എന്താണാവോ ഇത്ര വല്യമ്മയിൽ പുതു ഒരിത്. ഇതൊക്കെ വന്ന് ഇങ്ങോട്ടൊക്കെ ഞാൻ വന്നിട്ട് കുറേ ആയില്ലേ. നിങ്ങളുടെ സ്നേഹം അഭിനയമാണെന്ന് എനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ലല്ലോ. നിങ്ങളുടെ മോൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇതാക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ ഈ കള്ള അഭിനയങ്ങളൊക്കെ ചെയ്യുന്നത്? ആരോടാണ് സംസാരിക്കുന്നത്? ആരോടാ സംസാരിക്കുന്നത്? അമ്മാ, ആരാമ്മ അത്? ആ ആ അത് മോളെ, ഈ സക്കാത്തും കാര്യങ്ങളൊക്കെ വരുമ്പേ ആ അവനോട് ഞാൻ സംസാരിച്ചതാണ്. ജനിച്ചാ എനിച്ചാ പാത്രമൊക്കെ ഒന്ന് കഴുകിയേക്ക് കേട്ടാ. ആ വല്യമ്മയൊക്കെ ആയിരിക്കും.
ഏതായാലും വരാൻ ചാൻസ്. എന്നാലും ഒന്ന് വിളിച്ചു നോക്കാം. ഡ്രസ്സും കൊണ്ട് ഇവിടുന്ന് പോയിക്കോളൂ. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ആവശ്യമൊന്നും ഇല്ല ഇവിടെ. ഈ ഡ്രസ്സ് നിങ്ങൾ നിങ്ങളുടെ പേരക്കുട്ടികൾ, വേറെ പേരക്കുട്ടികളുണ്ടല്ലോ, അവർക്ക് കൊണ്ട് കൊടുക്കി. അപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. ഞാൻ എൻ്റെ കുട്ടീനെ ഒന്ന് കണ്ടിട്ട് പോട്ടെ. ഞാൻ എപ്പോൾ വരുമ്പോഴും എന്നെ ഓട്ടിപ്പായിച്ചു വിടുന്നത്. ഞാൻ എൻ്റെ കുട്ടിക്ക് ഇതൊന്ന് കൊടുത്തിട്ട് എൻ്റെ മോളിനെ കണ്ടിട്ട് കുറേ ആയി. ഇത് കണ്ടിട്ട് ഞാൻ കൊടുത്തിട്ട് പോയിക്കോളാം. എന്നാൽ പോയിക്കോളി. നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അവൾ വല്യമ്മ പറഞ്ഞിട്ട് ഓടി വരും. അപ്പം ഇനി നിങ്ങൾ പോയിട്ട് ഒരു ദിവസം ഡ്രസ്സൊന്നും ഇല്ലാണ്ട് ഒരു ദിവസം ഒഴിപോലെ വരും. വെച്ചാൽ ജീവനാണ്. നിങ്ങൾ എന്ത് കൈവശമാണ് അവൾക്ക് കൊടുത്തിട്ടുള്ളത്? എന്നെക്കാട്ടും ഇഷ്ടമാണ് നിങ്ങളെ. നിങ്ങളിപ്പോൾ പോയിക്കോളി. പെരുന്നാളിൻ്റെ അന്ന് ഓൾ അങ്ങോട്ട് വന്നോളും. വെറുതെ ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. ഞാൻ എങ്ങനെ ഇത് തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോവുക? ഞാൻ എനിക്ക് വേണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കോ. എൻ്റെ കുട്ടിക്കൊന്ന് ഇട്ടിട്ട് ഞാൻ എപ്പോൾ വരുമ്പോഴും എന്നെ ആട്ടിപ്പായിക്ക്. ഇനി അടുത്ത കൊല്ലം ഞാൻ ഉണ്ടാവുമോ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഇതൊന്ന് കൊടുക്കട്ടെ, ഇതൊന്ന് ആൾ പെരുന്നാൾക്ക് ഇട്ടോട്ടെ. നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞത് ഈ ഡ്രസ്സ് വേണ്ട എന്നുള്ളത്. 5000-ൻ്റെയും 6000-ൻ്റെയും ഒക്കെ ഡ്രസ്സ് അവൾക്കുണ്ട്. പിന്നെ വെറുതെ നിങ്ങൾ ഈ പെൻഷൻ പൈസ കിട്ടുന്നത് വെറുതെ ഇതിൽ തൊലക്കണം. അവൾക്ക് ഞാനിതൊന്ന് കൊടുത്തോ. ഈ വയസ്സായ എന്നേക്ക് ഇനി ആര് കാണാനാണ്? കമ്മലില്ലാണ്ടും മുടി നരച്ചിട്ടും ഒന്ന് കൊടുത്തോട്ടോ അവൾക്ക്. അല്ല, നിങ്ങൾ പൊയ്ക്കോളി. എന്താ ഞാൻ പറയാ നിങ്ങളെ കൊണ്ട്. പൊയ്ക്കോളി. നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അവൾ വല്യമ്മ പറഞ്ഞിട്ട് ഓടി വരും. അപ്പം ഇനി നിങ്ങൾ പോയിട്ട് ഒരു ദിവസം ഡ്രസ്സൊന്നും ഇല്ലാണ്ട് ഒരു ദിവസം ഒഴിപോലെ വരും. എന്ന് വെച്ചാൽ ജീവനാണ്. നിങ്ങൾ എന്ത് കൈവശമാണ് അവൾക്ക് കൊടുത്തിട്ടുള്ളത്? എന്നെക്കാട്ടും ഇഷ്ടമാണ് നിങ്ങളെ. പുറത്ത് പുറത്തൊന്നും ആരും എണിച്ചിട്ടില്ല. അവരൊക്കെ എണിക്കുമ്പോൾ നിങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോളി. എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ഒരു ഊളം പരതിയും ഒരു കോലുമില്ല, കരഞ്ഞ മുഖവുമായിട്ട് വന്നിക്കണ് മനുഷ്യനെ നാണം കെടുത്താൻ. ആൾക്കാർ വിചാരിക്കും ഞാൻ നിങ്ങൾക്കൊന്നും തരുന്നില്ല എന്നുള്ളത്. നാണം കെടുത്താൻ വന്നതൊന്നല്ല, ഞാൻ കാണാനുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണ്. ഏതൊരു ഉമ്മമാർക്കും ഉണ്ടാവില്ലേ മക്കൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണം എന്നുള്ള, പേരമക്കൾക്ക് എടുത്ത് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം. അതുകൊണ്ട് ഞാൻ വന്നതാണ്. പേരമക്കളുടെ കൂടെ ഇരുന്ന് ഒന്ന് നോമ്പ് തുറക്കാനും ഒക്കെ ഉണ്ടാവൂലേ ആഗ്രഹം. അപ്പോൾ അല്ലാതെ എന്നെ നാണം കെടുത്താൻ വേണ്ടി വന്നതൊന്നുമല്ല. എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യവുമില്ല. വരുമ്പോൾ ഒന്ന് വിളിച്ചിട്ട് വന്നൂടെ? ഞാൻ എൻ്റെ തൊള്ളേന്ന് ഇത്രയും കേൾക്കേണ്ട ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? എന്നാൽ ഞാൻ ഈ ഡ്രസ്സ് എവിടെയെങ്കിലും വെക്കാം. എനിക്ക് ഒന്നൊന്ന് കണ്ടാൽ മാത്രം മതി. അതെങ്കിലും എനിക്ക് ഇത് ചെയ്തു തരുമോ? ഇപ്പോൾ പോയിക്കോളി. പെരുന്നാളിന് ഓളെ ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങോട്ട് വരും. അല്ലെങ്കിൽ വീഡിയോ കോളെങ്കിലും ചെയ്തോളൂ. ഞാൻ കുട്ടികളെയും കൊണ്ട് പെരുന്നാളായിട്ട് എവിടേക്കെങ്കിലും ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. അല്ലെങ്കിൽ ടൂർ എവിടേക്കെങ്കിലും പോകണം പറഞ്ഞിട്ട് നിൽക്കുകയാണ്. നിങ്ങളിപ്പോൾ പൊയ്ക്കോളി ഡ്രസ്സും കൊണ്ട്. ഓള് കാണണ്ട. ശരി, എന്നാൽ ഞാൻ പോവുകയാണ്. പെരുന്നാൾക്കെങ്കിലും ഓളൊന്ന് പറഞ്ഞയക്കണം. ഓനെ വിളിച്ചിട്ടാണെങ്കിൽ അവൻ്റെ സൗണ്ട് കേട്ടിട്ട് എത്ര നാളായി. ഓനോട് ഒന്ന് വിളിക്കാൻ പറയണം.
എന്നാ ഞാൻ ഒരിക്കലും എനിക്കൊന്ന് കാണാൻ എൻ്റെ കുട്ടീനെ സമ്മതിക്കും. ഇതുകൊണ്ട് കെട്ടി എഴുന്നുള്ളൂ.
ഉമ്മ.
ആ, എന്താടി? ഹലോ, എന്നെ കണ്ടാ? ഒന്ന് കണ്ട പോലെ പറയണത് എന്താ? ഞാനെന്താ നുണ പറയാണ്? വല്യമ്മയൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. വല്യമ്മേറ്റാണോ വന്നത്? ഉമ്മാന്റെ തപ്പിപ്പല്ല് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി വല്യമ്മയാണ് വന്നിക്കണെന്നുള്ളത്. എന്തിനാ അമ്മ കുറേ കാലായില്ലേ അതിനിട്ട് നിങ്ങളിങ്ങനെ ഇടങ്ങറാക്കണത്? എന്തിനാ അതിനിങ്ങനെ കണ്ണീര് കുടിപ്പിക്കുന്നത്? അതിപ്പോൾ വന്ന് വെച്ചിട്ട് നിങ്ങളുടെ ഇപ്പം നമ്മളിട്ടിട്ട് പോവോ? അമ്മ ആ പാവത്തിന് നിങ്ങളിങ്ങനെ കണ്ണീര് കുടിപ്പിക്കുന്നത്? ഒന്നില്ലെങ്കിലും എൻ്റെ ഉപ്പാൻ്റെ ഉമ്മയല്ലേ? ഞങ്ങളിൽ നിന്ന് എന്തിനാണ് അകറ്റുന്നത്? ഞാൻ ഉമ്മാക്ക് ഫോൺ വിളിച്ചോണ്ട് നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചോളൂ. ഞങ്ങൾ നാളെ ഇതുപോലെ ചെയ്യില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങളെ കണ്ടിട്ടല്ലേ ഞങ്ങളും വളരുന്നത്. ഒന്നും എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. എന്തിനാ സാധുവിനെ ഇങ്ങനെ കണ്ണീര്? കള്ളൻ്റെ ഒടുക്കത്തൊരു കെട്ടിയെടുക്കൽ, ഒരു ഡ്രസ്സും. ഇനിയിപ്പോൾ ഓള് വിളിച്ച് വരുത്തുവാണാവോ? ഇനിയിപ്പോൾ ഓള് പറഞ്ഞ പോലെ ഒന്നും ചെയ്യോ? ഓ, അല്ലേ, അതിനൊക്കെ വേറെ പണിയുണ്ട്.